പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധിയിൽ വിദ്യാർത്ഥി സംഘടനകളുമായി വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ഇന്ന് ചർച്ച നടത്തും. താൽക്കാലിക ബാച്ചുകൾ അനുവദിച്ചേക്കും. കെഎസ്യുവിന്റെ വിദ്യാഭ്യാസ ബന്ദ് ഇന്നുണ്ട്. യൂത്ത് ലീഗ് നിയമസഭയിലേക്ക് മാർച്ച് നടത്തും. വിശദാംശങ്ങളുമായി കെ കെ പ്രശാന്ത് ചേരുന്നുണ്ട്. പ്രശാന്ത്, പറഞ്ഞ പോലെ തന്നെ ഈ മലബാറിലെ പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധി വ്യാപകമായ പ്രതിഷേധത്തിലേക്ക് കടക്കുകയാണ്. ഇന്ന് കെഎസ്യുവിന്റെ വിദ്യാഭ്യാസ ബന്ദുണ്ട്. അതോടൊപ്പം തന്നെ യൂത്ത് ലീഗ് നിയമസഭയിലേക്ക് മാർച്ച് നടത്തും. ഇങ്ങനെ പ്രതിഷേധം ശക്തമാക്കാൻ തന്നെയാണോ പ്രതിപക്ഷ കക്ഷികളുടെ തീരുമാനം? ഒപ്പം താൽക്കാലിക ബാച്ചുകൾ അനുവദിക്കാനുള്ള തീരുമാനമൊക്കെ എത്രത്തോളം സാധ്യമാണ്?
അമ്പിളി, SSLC പരീക്ഷ കഴിഞ്ഞ സമയത്ത് തന്നെ കഴിഞ്ഞ തവണത്തേന് സമാനമായ രീതിയിൽ മലബാറിൽ ഇത്തരത്തിൽ പ്ലസ് വൺ സീറ്റുകളുടെ പ്രതിസന്ധി ഉണ്ടാകുമെന്ന് പ്രതിപക്ഷം സർക്കാരിന് മുന്നിലേക്ക് കൊണ്ടുവന്നാണ്, ശ്രദ്ധ കൊണ്ടുവന്നാണ്. പക്ഷേ ആ സമയത്ത് അലോട്ട്മെന്റുകൾ കഴിയുമ്പോഴേക്കും എല്ലാം പരിഹരിക്കപ്പെടും എന്നുള്ള നിലപാട് തന്നെയാണ് വിദ്യാഭ്യാസ മന്ത്രിയും സർക്കാരും സ്വീകരിച്ചത്. അത് തന്നെയാണ് ഇപ്പോഴും സർക്കാർ ആവർത്തിക്കുന്നത്. എന്നാൽ ആ നിലവിലെ സാഹചര്യത്തിൽ വീണ്ടും സീറ്റുകളുടെ കുറവ് വരുന്നൊരു പശ്ചാത്തലം വരുന്നു. സ്വാഭാവികമായും മലപ്പുറം ജില്ലയിലെ അല്ലെങ്കിൽ മലബാർ മേഖലയിലെ കുട്ടികൾക്ക് ആ സ്ഥലങ്ങളിലൊന്നും തന്നെ പഠിക്കാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാകുന്നു. ആ സമയത്ത് വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞിരുന്നത് എല്ലാവർക്കും അവരവരുടെ ജില്ലയിൽ തന്നെ അഡ്മിഷൻ കിട്ടണമെന്ന് നിർബന്ധമുണ്ടോ എന്ന ചോദ്യമടക്കം അദ്ദേഹം ഉന്നയിച്ചു. പക്ഷെ അപ്പോഴും പ്രതിഷേധങ്ങൾ ശക്തമായിരുന്നു. നിലവിലെ സാഹചര്യത്തിൽ ഒരു തരത്തിലും അംഗീകരിക്കാൻ പറ്റാത്ത നിലപാടാണ് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത് എന്നുള്ളതാണ് പ്രതിപക്ഷം ആരോപണമായി ഉന്നയിച്ചത്. ഒന്ന്, അധിക ബാച്ചുകൾ, താൽക്കാലിക ബാച്ചുകൾ തുടങ്ങുകയും ആ ബാച്ചുകൾ നിലനിർത്തി പോകുന്ന ഒരു സമീപനം മാത്രമാണ് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. ഒരു തരത്തിലും പുതിയ ബാച്ചുകൾ തുടങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നില്ല എന്ന വിമർശനം കൂടി പ്രതിപക്ഷം ഉന്നയിച്ചിരുന്നു. അപ്പോഴും ഈ അലോട്ട്മെന്റുകൾ മൂന്നും കഴിയുന്നതോടെ എല്ലാം പരിഹരിക്കപ്പെടും എന്നുള്ളതായിരുന്നു സർക്കാരിന്റെ നിലപാട്. ഏതായാലും ആ അലോട്ട്മെന്റുകൾ അവസാന ഘട്ടത്തിലേക്ക് എത്തുമ്പോഴും ഇതിനൊരു പരിഹാരമായില്ല എന്നുള്ളത് തന്നെയാണ് പ്രധാനപ്പെട്ട കാര്യം. ഇതോടെ തന്നെയാണ് ശക്തമായ പ്രതിഷേധം പ്രതിപക്ഷത്തിന്റെ ഭാഗത്ത് ഉണ്ടാവുകയും പ്രതിപക്ഷ യുവജന വിദ്യാർത്ഥി സംഘടനകൾ തെരുവിലേക്ക് ഇറങ്ങുന്ന സാഹചര്യം ഉണ്ടാകുകയും ചെയ്തത്. അതിന്റെ തുടർച്ചയായി ഇപ്പൊ യൂത്ത് ലീഗ് നിയമസഭയിലേക്ക് മാർച്ച് നടത്തുന്നു. ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ KSUം MSFും സമരരംഗത്തായിരുന്നു. SFI പോലും സമരരംഗത്തേക്ക് ഇറങ്ങേണ്ട ഒരു സാഹചര്യം സംസ്ഥാനത്ത് ഉടലെടുത്തു എന്നുള്ളതാണ് ശ്രദ്ധേയമായ കാര്യം. ഈ സമരത്തിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ KSU പ്രവർത്തകർക്കെതിരായ പോലീസ് നടപടിയിൽ പ്രതിഷേധിച്ചാണ് ഇന്ന് വിദ്യാഭ്യാസ ബന്ദ് KSU നടത്തുന്ന. ശക്തമായ പ്രതിഷേധവുമായി മുന്നോട്ട് പോകാൻ പ്രതിപക്ഷം തീരുമാനിച്ചിട്ടുണ്ട്. ഈ പ്രതിഷേധം, വിദ്യാർത്ഥി സംഘടനയുടെ പ്രതിഷേധം തണുപ്പിക്കുന്നതിന്റെ ഭാഗമായി ഒപ്പം തന്നെ സർക്കാർ സ്വീകരിച്ച നടപടികൾ വിശദീകരിക്കുന്നതിന്റെ ഭാഗമായാണ് ഇന്നിപ്പോൾ വിദ്യാർത്ഥി സംഘടനകളുമായിട്ട് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ചർച്ച നടത്തിയിട്ടുള്ളത്. ഏതായാലും പ്രശ്നപരിഹാരം ഇതോടെ സാധ്യമാകുമോ എന്നുള്ളതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. അടിയന്തര നടപടികൾ സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടായില്ലെങ്കിൽ സഭയിൽ വീണ്ടും ഈ വിഷയം ഉന്നയിപ്പിച്ചുകൊണ്ട് കൂടുതൽ ശക്തമായ പ്രതിഷേധത്തിലേക്ക് പോകാൻ തന്നെയാണ് പ്രതിപക്ഷം തീരുമാനിച്ചിട്ടുള്ളത്. ഏതായാലും സർക്കാർ ഇപ്പോഴും വ്യക്തമാക്കുന്നത് ആവശ്യത്തിന് സീറ്റ് ഉണ്ടെന്നുള്ളതാണ്. പക്ഷേ ആദ്യഘട്ടത്തിൽ സീറ്റുകൾ പറഞ്ഞ സമയത്ത് പോലും മറ്റ് VHSC polytechnic സംവിധാനങ്ങളുടെ സീറ്റുകൾ കൂടി ഉൾപ്പെടുത്തിയാണ് ആകെ സീറ്റുകൾ ഉണ്ടെന്നൊരു കണക്ക് പ്രധാനമായി പറഞ്ഞത്. ഏതായാലും ശക്തമായ പ്രതിഷേധം സർക്കാർ പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുനിന്ന് ഉയർന്ന പശ്ചാത്തലത്തിൽ അടിയന്തര ഇടപെടൽ മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്നുണ്ടാകണമെന്ന ആവശ്യം യൂത്ത് ലീഗും യുവജന സംഘടനകളും മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അമ്പിളി.